ശൈത്യകാലം തുടരുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി തുടർന്നിരുന്ന മഞ്ഞുവീഴ്ചയ്ക്ക് നേരിയ കുറവുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും മഞ്ഞുകാലം ആസ്വദിക്കാൻ സഞ്ചാരികൾ കൂടുതലായി മൂന്നാറിലേക്ക് എത്തുന്നുമുണ്ട്. മൂന്നാർ പെരിയവരയിൽ നിന്നും സുബിൻ തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ ഉള്ളത് മൂന്നാറിലെ പെരിയവരയിലാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഏറ്റവും കൂടുതൽ മഞ്ഞുവീഴ്ച ഉണ്ടായൊരു പ്രദേശമാണ് പെരിയവര. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മൂന്നാറിൽ മൈനസ് ഡിഗ്രിയിലേക്ക് തണുപ്പ് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രധാനമായും ഈ ഒരു തണുപ്പ് മൈനസ് ഡിഗ്രിയിലേക്ക് എത്തിയത് ലക്ഷ്മി എസ്റ്റേറ്റ്, അതുപോലെ തന്നെ പെരിയവര, കന്നിമല തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഈ ഒരു തണുപ്പ് അതിന്റെ മൈനസ് ഡിഗ്രിയിലേക്ക് എത്തിയത്. മറ്റു പ്രദേശങ്ങളിലെല്ലാം തന്നെ 1, 2 എന്നിങ്ങനെയൊക്കെയാണ് തണുപ്പ് രേഖപ്പെടുത്തിയിരുന്നത്. ഇത്തരത്തിൽ തണുപ്പ് കൂടുതലുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കൂടുതൽ സഞ്ചാരികളും ഇവിടേക്ക് എത്തുന്നുണ്ട്. ഈ ഒരു പ്രധാനമായും ഈ മൂന്നാറിന്റെ ലക്ഷ്മി എസ്റ്റേറ്റ്, അതുപോലെ തന്നെ ഈ പെരിയവര, കന്നിമല മേഖലയിലേക്കാണ് കൂടുതലായും ഈ സഞ്ചാരികൾ എത്തുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് തണുപ്പ് ഇത്തവണ കുറവാണ് എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും പറയുന്നത്.
ഈ മൂന്നാർ പ്രദേശത്ത് ഇവിടെ ഇത്ര തണുപ്പുണ്ട്. കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് മൈനസ് ഡിഗ്രി ആയിരുന്നു. ഈ വെള്ളമഞ്ഞ് ഈ പുല്ലിൻ്റെ മേത്ത് വെളുത്ത് കാണുന്നുണ്ട് കിടക്കുമായിരുന്നു. വെളിയിൽ വന്ന വിനോദസഞ്ചാരികൾക്ക് കാണാൻ വേണ്ടിയിട്ട് നല്ല ഒരു എൻജോയ് ചെയ്ത് പോകാനുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. ഇപ്പോൾ ഇച്ചിരി കുറവുണ്ടെങ്കിലും വരുന്ന സഞ്ചാരികൾക്ക് തന്നെ നല്ല രീതിയിൽ തന്നെ കണ്ടിട്ട് ഒരുപാട് മഞ്ഞും ഇല്ലാതെ തന്നെ കാണാനുള്ള ഒരു നല്ലൊരു പ്രദേശമാണ്. തണുപ്പ് ഇച്ചിരി കുറവുണ്ടെങ്കിലും എന്നാലും അത്രയില്ല. എന്നാലും ഇനി ഇതിനടുത്ത് ഈ ഡിസംബർ കഴിയുമ്പോൾ, ഡിസംബർ ജനുവരി ആയി, ഇനി അത് കഴിയുമ്പോൾ തന്നെ ഇതുപോലെ തന്നെ മൈനസ് ഡിഗ്രിയിൽ വരാനുള്ള സാധ്യതയുണ്ട്.
എന്നിരുന്നാലും ഇത്തരത്തിൽ സഞ്ചാരികൾ കൂടുതലായി എത്തുന്നത് മൂന്നാറിലെ ടൂറിസം മേഖലയ്ക്ക് ഒരു ഉണർവ് നൽകിയിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. കൂടുതൽ സഞ്ചാരികൾ ഈ ഒരു മഞ്ഞ് കാണുന്നതിനായി എത്തുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ ഈ ഒരു ഡിസംബർ ജനുവരി മാസം ആ ഒരു മാസത്തിലായിരുന്നു കൂടുതലായും മഞ്ഞുവീഴ്ച ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ജനുവരിയുടെ അവസാന നാളുകളാണ്. ഈ അവസാന നാളുകളിൽ ഇതാദ്യമായാണ് മൂന്നാറിൽ മഞ്ഞ് പെയ്യുന്നത്. അത് ആളുകൾ വരുന്ന ആളുകളിലും കൂടുതലായും കൗതുകമുണ്ടാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ തണുപ്പ് വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാലാവസ്ഥാ വിദഗ്ധരും അത് തന്നെയാണ് പറയുന്നത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ മൂന്നാറിന്റെ മലനിരകളിൽ ഈ ഒരു മഞ്ഞുവീഴ്ച ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ സഞ്ചാരികൾ ഈ മൂന്നാറിലേക്ക് ഈ ഒരു തണുപ്പ് ആസ്വദിക്കുന്നതിനായി എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്.